YEMEN ഇൽ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്ന മലയാളി നഴ്സ് NIMISHA PRIYA യുടെ ജീവൻ രക്ഷിക്കുവാൻ കേന്ദ്ര സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ച് ജോസ് കെ മാണി എം പി. NIMISHA PRIYA യുടെ മോചനത്തിനായി ഉന്നത കേന്ദ്ര സർക്കാർ പ്രതിനിധിയെ സർക്കാർ അടിയന്തരമായി നിയോഗിക്കണം എന്നതാണ് കത്തിലെ പ്രധാന ആവശ്യം. ഒരു യമനി പൗരന്റെ കൊലക്കുറ്റവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയായ NIMISHA PRIYA യുടെ വധശിക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാറിന് നടപ്പാക്കുമെന്ന അറിയിപ്പാണ് പുറത്തുവന്നിരിക്കുന്നത്. YEMEN നിയമപ്രകാരം നഷ്ടപരിഹാരത്തുക കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് നൽകിയാൽ വധശിക്ഷ ഒഴിവായി മാപ്പ് ലഭിക്കും. ഈ തുക നൽകുവാൻ രാജ്യത്തെമ്പാടുമുള്ള സുമനസ്സുകളായവർ സന്നദ്ധരാണെങ്കിലും YEMEN സർക്കാരുമായി നിയമപരമായോ ഔദ്യോഗികമായോ ബന്ധപ്പെടുവാൻ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഇതിനായി ഉന്നതനായ ഒരു കേന്ദ്ര സർക്കാർ പ്രതിനിധിയെ പ്രധാനമന്ത്രി നേരിട്ട് അടിയന്തരമായി നിയോഗിക്കണം. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇനി ഇക്കാര്യത്തിനായി വിനിയോഗിക്കുവാൻ കഴിയുകയുള്ളൂ. ഈ അടിയന്തര സാഹചര്യം മനസ്സിലാക്കി NIMISHA PRIYA യുടെ ജീവൻ രക്ഷിക്കുവാനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുവാൻ മുൻകൈ എടുക്കണമെന്നും എം പി കത്തിലൂടെ ആവശ്യപ്പെട്ടു. വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവായെങ്കിലും NIMISHA PRIYA യുടെ മോചനത്തിനായി ശ്രമം തുടരുകയാണ്. വധശിക്ഷ ജൂലൈ പതിനാറിന് നടപ്പാക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച ഉത്തരവിൽ YEMEN ഇലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഒപ്പുവെച്ചതായാണ് റിപ്പോർട്ട്. NIMISHA PRIYA യുടെ മോചനത്തിന് തലാൽ അബ്ദു മഹ്ദിയുടെ കുടുംബം ദയാധനം ആവശ്യപ്പെട്ടെന്ന വിവരവും പുറത്തുവന്നിരുന്നു. മഹ്ദിയുടെ കുടുംബം ദയാധനമായി ഒരു മില്യൺ ഡോളറാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് YEMEN പൗരനായ തലാൽ അബ്ദു മഹ്ദി കൊല്ലപ്പെട്ടത്. ശേഷം അബ്ദു മഹ്ദിയുടെ കുടുംബത്തെ നേരിൽ കണ്ട് മോചനം സാധ്യമാക്കാൻ NIMISHA PRIYA യുടെ കുടുംബം ശ്രമിച്ചിരുന്നെങ്കിലും ഫലം കണ്ടില്ല. അബ്ദു മഹ്ദി ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരുമായും ചർച്ചകൾ നടത്തിയെങ്കിലും അതും ഫലവത്തായില്ല. ഈ സാഹചര്യത്തിലാണ് പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിനിയായ NIMISHA PRIYA യുടെ മോചനത്തിനുവേണ്ടി നയതന്ത്ര നീക്കം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് എം പി കത്തയച്ചത്. വിഷയം കേന്ദ്ര സർക്കാരും നിരീക്ഷിച്ചു വരികയാണ്.